നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയിൽ വമ്പിച്ച രീതിയിലുള്ള കർഷക പ്രതിഷേധം നടക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ കർശനമായിട്ടുള്ള പഞ്ചാബിൽ നിന്നൊക്കെ ട്രാക്കറിലൊക്കെ വലിയ രീതിയിലുള്ള സംഘം ചേർന്ന് ആഴ്ചകൾ ആഴ്ചകൾ മാസങ്ങൾക്ക് വേണ്ടുള്ള ഫുഡും കാര്യങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ നിറച്ചുകൊണ്ട് അവർ വണ്ടിയിൽ നേരെ ഡൽഹിയിലേക്ക് വന്നിരിക്കുകയാണ്. വലിയൊരു പ്രതിഷേധമാണ് നടക്കുന്നത്. അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ വലിയ രീതിയിലുള്ള ഒരുമാതിരി നമ്മുടെ ചൈന അതിർത്തിയിലും അതുപോലെ തന്നെ പാകിസ്ഥാൻ അതിർത്തിയിലൊക്കെ പട്ടാളക്കാർ നുഴഞ്ഞു കയറാതിരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ സെക്യൂരിറ്റീസൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമല്ലോ. ആ രീതിയിൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു എന്താണ് നമ്മുടെ ഇന്ത്യയിൽ പറഞ്ഞിരിക്കുന്ന മാതൃകയിൽ സമരം ചെയ്യുന്നവരെ പോലും എതിർക്കാൻ വേണ്ടിയിട്ട് മറ്റ് എന്താണ് ഭീകരവാദികളെയൊക്കെ പിടിക്കുന്ന രീതിയിലുള്ള സെറ്റപ്പുകളാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഈ കർഷക സമരം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവരെടുത്തിരിക്കുന്ന ലോണിനെ കുറിച്ചും അതുപോലെ തന്നെ അവർക്ക് എന്താണ് താങ്ങുവില, അവരുടെ കർഷക സാധനങ്ങളുടെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഞാൻ ഇന്ന് ഈ സബ്ജക്റ്റ് സംസാരിക്കാൻ ഒരു കാര്യമുണ്ട്. നമ്മളെ കേരളത്തിൽ ഒരുപാട് എന്താണ് സംഘപരിവാറിനോട് സ്നേഹമുള്ള, നരേന്ദ്രമോദിയോട് സ്നേഹമുള്ള കുറേ സെലിബ്രിറ്റീസ് നമ്മളെ കേരളത്തിലുണ്ട്. ഇവർക്കൊക്കെ വല്ലാത്ത ഒരു സ്നേഹമാണ് നരേന്ദ്രമോദിയോട്. അപ്പം ഇവർ ഈ സ്നേഹം കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ പലപ്പോഴും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം താറ്റിവിടുക, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് കുറേ ആളുകളെ തിരിപ്പിക്കുക, സർക്കാരിനെതിരെ തിരിപ്പിക്കുക, അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഒരുപാട് നടന്നു പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മളെ കേരളം. ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ജയസൂര്യ എന്ന് പറയുന്ന ഒരു ആക്ടറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹം ഒരു 2023 ആദ്യ സമയത്ത് ഈ LDF സർക്കാർ തന്നെ എന്താണ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സ്റ്റേജിൽ വന്ന് കർഷക കൃഷി മന്ത്രിയെ ഇരുത്തിക്കൊണ്ട് കുറേ കുറ്റങ്ങൾ പറയുന്നത് കേട്ടു. കൃഷിക്കാർ വളരെ ദുരിതത്തിലാണ്, എൻ്റെ കൂട്ടുകാരനും പൈസ കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്നുള്ള. എന്തായാലും നമുക്ക് ആ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി തുടരാൻ വീഡിയോയിലേക്ക് പോവാം.
ഈ കൃഷിക്കാര് അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് ചെറിയ പ്രശ്നങ്ങളല്ല. പ്രസാദ് അവർകൾ ഒരുപക്ഷെ മിനിസ്റ്റർ ആയതിന്റെ പേരിൽ അങ്ങയുടെ ചെവിട്ടിലേക്ക് എത്താനായിട്ട് ചില കാര്യങ്ങൾ എത്താൻ ഒരുപാട് വൈകും. ഈ കൃഷിക്കാരെ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ദാ കുമരകത്ത് ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കൃഷ്ണപ്രസാദ് എന്നാണ് ആക്ടറുടെ പേര്. പുള്ളി കൃഷി കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. 5-6 മാസമായിട്ട് അദ്ദേഹം കൊണ്ടുപോയിട്ട് നെൽകൃഷി അവിടെ കൊണ്ട് നെല്ല് കൊണ്ട് കൊടുത്തിട്ട് സപ്ലൈകോയിൽ നിന്ന് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല. തിരുവോണ ദിവസം അവര് ഉപവാസം ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൃഷിക്കാര് പട്ടിണി ഇരിക്കുകയാണ് തിരുവോണ ദിവസം. അദ്ദേഹത്തിന്റെ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഉപവാസം എടുക്കുന്നതെന്നറിയോ? കാര്യം നടത്തിത്തരാൻ വേണ്ടിയിട്ടല്ല, അധികാരികളുടെ കണ്ണിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് സാർ ഞാനിത് സംസാരിക്കുന്നത്. ഒരിക്കലും വേറൊരു രീതിയിൽ ഇതിനെ കാണരുത്. പിന്നെ അദ്ദേഹം ഒന്ന് രണ്ട് പോയിന്റുകളോട് പറഞ്ഞത് എനിക്കൊന്ന് പറയാനുണ്ട്. കാരണം അത് ചിലപ്പോൾ ഇവർക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. ഇവരുടെ ഒരു പ്രതിനിധിയായിട്ട് ഞാൻ സംസാരിക്കുന്നു. മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്ക് ഈ ഷർട്ടിൽ ചെളി പുരളുന്നതോ അതൊന്നും താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. സാർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഈ പറഞ്ഞതുപോലെ തിരുവോണ ദിവസം പട്ടിണി കിടക്കുന്ന അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് എങ്ങനെയാണ് സാർ ഇതിലേക്ക് വീണ്ടും ഒരു തലമുറ വരുന്നത്? ഒരിക്കലും വരില്ല. കാരണം അവരാഗ്രഹിക്കുന്ന എന്താണ്? അവരുടെ കാര്യങ്ങളെല്ലാം നടന്നുപോയി നല്ല രീതിയിൽ ഒരു കൃഷിക്കാരനാണെന്ന അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന രീതിയിൽ തൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളത് ഒരു ഉദാഹരണമായി കാണിക്കാനുണ്ടെങ്കിലാണ് ഒരു പുതിയ തലമുറ അതിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതിന്റെ തീർച്ചയായിട്ടും അതിന്റെ കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വലിയ ഒരു നടപടി അതിനുണ്ടാവണം എന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്.
കണ്ടല്ലോ, ഇതാണ് ജയസൂര്യ അന്ന് ഈ ഒരു കുറച്ച് മാസങ്ങളുടെയൊക്കെ ഒരു വർഷത്തിൻ്റെ അകത്തുള്ള ഒരു സംഭവമാണ് ഈ നടക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പരിപാടിയിൽ കർഷക മന്ത്രി ഇരുത്തിക്കൊണ്ട് എന്താണ് വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ വാതോരാതെയൊക്കെ പറയുന്നുണ്ട്. കർഷകരെ പ്രീണിപ്പിക്കുന്ന രീതിയിൽ, കെട്ടിപ്പിടിക്കുന്ന രീതിയിൽ, എനിക്ക് മണ്ണാണ് എൻ്റെ ജീവിതം, എനിക്ക് കൃഷിക്കാരാണ് എൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞുള്ള പ്രവണതയിലാണ് പുള്ളി സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു ഇതേ കണക്കൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഞാനൊരു മലയാളി എന്നൊക്കെ പറഞ്ഞാൽ നെല്ലൊക്കെ ഇങ്ങനെ വാരി വിതറുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെ ഇറക്കി. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് കർഷകരെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് പറയുമ്പം ഈ പറയുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, 2020-ഉം 21-നൊക്കെ ശേഷമാണ് എന്നുള്ള കാര്യം അറിയാം. പക്ഷേ ഈ ജയസൂര്യ 2020-21 കാലഘട്ടത്തിൽ ഇന്ത്യയെ വിറപ്പിച്ച ഒരു സമരമുറ ഇവിടെ നടന്നിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു ജയസൂര്യ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. ചിലപ്പോൾ ഉറക്കത്തിലായിരുന്ന കാണും, ഉറങ്ങാനും സാധ്യതയില്ല. കാരണം ഒരു വർഷം 368 ദിവസം നീണ്ടു നിന്ന സമരമായിരുന്നു ഡൽഹിയിൽ. പഞ്ചാബും ഹരിയാനയൊക്കെ ചേർന്നുകൊണ്ട് നടത്തിയ അവിടെയുള്ള കർഷകരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഒരു സമരമായിരുന്നു, വലിയ സമരമായിരുന്നു. BJP അനുഭാവികളായിട്ടുള്ള മിനിസ്റ്റർമാരുടെ മക്കളൊക്കെ ട്രാക്കർ അടിച്ച് കർഷകരെ കൊന്ന ഒരു കർഷക സമരമായിരുന്നു. 740 അത്രയും അതിനകത്തുള്ള കണക്കിൽ തന്നെ കർഷകർ മരണപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, 2020-21 കാലഘട്ടത്തിൽ അത്രയും വലിയൊരു കർഷക സമരം നടന്നിട്ട് ജയസൂര്യ അറിഞ്ഞില്ല. അന്ന് പുള്ളി ഉറക്കത്തിലായിരുന്നു. അതിനുശേഷമാണ് ഞാനിപ്പോൾ കാണിച്ച ഈ വീഡിയോ പുള്ളി ഒരു സ്റ്റേജിൽ വന്ന് നിന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്കറിയാം, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എന്താ അന്ന് അത്ര വീക്ഷണമില്ലായിരുന്നു കർഷകരെ വലുതായിട്ട് ഞാൻ എന്താണ് അവരുടെ കാര്യങ്ങൾ തിരക്കിയില്ലായിരുന്നു, അതുപോലെ തന്നെ രാഷ്ട്രീയം ഇതിലെന്താണ് എന്നുള്ള റോളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ ജയസൂര്യക്ക് പറയാം. അങ്ങനെയാണെങ്കിലും ഓക്കെ, സമ്മതിച്ചു, കുഴപ്പമൊന്നുമില്ല, അന്ന് പ്രതികരിക്കാതെ പോയതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ സ്റ്റേജിൽ വന്ന് പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമെന്നിരിക്കെ ഇപ്പോൾ നടക്കുന്ന സമരത്തിനെ കുറിച്ച് പോലും ജയസൂര്യ ഒരു വക മിണ്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന സംഭവം. ഇപ്പോൾ ഡൽഹിയിൽ വീണ്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധം അലയടിക്കുന്ന ഈ വേളയിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എന്തിലെങ്കിലും ഒരു പോസ്റ്റ് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്ക് പോലും പുള്ളി പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ജയസൂര്യ ചേട്ടൻ്റെ ഒരു മനസ്സിലായല്ലോ, സംസ്ഥാന സർക്കാരിനെയാണോ ഇഷ്ടം അതോ കേന്ദ്ര സർക്കാരിനെയാണോ ഇഷ്ടം എന്നുള്ളതിൻ്റെ ഒരു ഭിന്നത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ട് മൂന്ന് ഈ ഒരു അഭിപ്രായ വ്യത്യാസം, മൗനം പ്രകടിപ്പിച്ചത് കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയിരുന്നാലും ഈ ജയസൂര്യ കാണിച്ചത് അദ്ദേഹത്തിൻ്റെ എന്താണ് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിൽ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ പോലും പുള്ളി ഒരു സെലിബ്രിറ്റിയാണ്, ഒരു എന്താണ് പത്താൾ അറിയുന്ന ഒരാളാണെന്നുള്ള ഒരു ബോധമെങ്കിലും പുള്ളിക്ക് വേണം. ഒരു വട്ടം ഒരു അഭിപ്രായം പറയുക, വേറൊരു വട്ടം മിണ്ടാതിരിക്കുക, ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുക എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റി വയ്ക്കുക ജയസൂര്യ. ജയസൂര്യ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നടനാണ്. പക്ഷേ ഇതുപോലുള്ള സംഘപരിവാറിൻ്റെ കുരുക്കിലോട്ടും അതുപോലെ തന്നെ അവരെ പ്രീണപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളിലോട്ടൊന്നും പോവാതിരിക്കുക. ഇത് ഈ ജയസൂര്യയുടെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.